ഒടുവിൽ പ്രതി ഋതുവിന്റെ വീട് നാട്ടുകാർ അടിച്ചു തകർത്തൊരു സംഭവം കൂടി ഉണ്ടായി. കേസിൽ രണ്ടുപേർ കസ്റ്റഡിയിലായിട്ടുണ്ട്. അതായത് ഈ പ്രതി ഋതുവിന്റെ വീട് അടിച്ചു തകർത്ത കേസുമായി ബന്ധപ്പെട്ട് ഭരണിമുക്ക് സ്വദേശികളായ ഗോവിന്ദ്, ജിബിൻ എന്നിവരാണ് പിടിയിലായത്. ഋതുവിന്റെ കസ്റ്റഡി അപേക്ഷ കോടതി ഉടൻ പരിഗണിക്കും. വിശദാംശങ്ങളുമായി നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, കഴിഞ്ഞ ദിവസം ഈ പ്രതിയെ ഋതുവിനെ കോടതിയിൽ ഹാജരാക്കാൻ എത്തിച്ചപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നതാണ്. ഇത് പോലീസ് പ്രതീക്ഷിച്ചതാണോ? ഇത്തരമൊരു ആക്രമണം പ്രതിയുടെ വീടിന് നേരെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതാണോ? ഈ ആക്രമണം നടക്കുന്ന സമയത്ത് ഈ ഋതുവിന്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
പോലീസിന്റെ ഒരു നിർദ്ദേശമുണ്ടായിരുന്നു, ഈ മരിച്ച വേണുവിന്റെയും ഉഷയുടെയും അവർ താമസിക്കുന്ന ആ വീട്ടിലേക്ക് പരിസരവാസികൾ ആരും തന്നെ എത്തരുത്, അവിടെ ഒരു 50 മീറ്റർ പരിസരത്ത് കൂടി ആരും എത്തരുത്, ഈ കുടുംബക്കാർക്ക് മാത്രം എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം ആ വീട്ടിലേക്ക് പ്രവേശിക്കാം, മറ്റ് ഇടങ്ങളിലേക്ക് ആരും പോവരുതെന്നൊരു നിർദ്ദേശമുണ്ടായിരുന്നു. അതോടൊപ്പം അവിടെ ഒരു പോലീസിന്റെ കാവലും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ രാത്രി ഒരു 6 മണി കഴിഞ്ഞപ്പോഴാണ് രണ്ടുപേർ, അതായത് ഋതുവിന്റെയും ഒപ്പം ആശുപത്രിയിൽ പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന jithinന്റെയും സുഹൃത്തുക്കൾ അവിടെ എത്തുകയും കയ്യിൽ കരുതിയിരുന്ന കമ്പി വടി ഉപയോഗിച്ച് ആ വീട് തല്ലി തകർക്കുന്ന ഒരു സാഹചര്യം, വീടിന്റെ ജനൽ ചില്ലയും ഒപ്പം സിറ്റ് ഔട്ടിലെ ടൈലും ഒക്കെ അടിച്ചു പൊളിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. പോലീസ് ആ സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്നു, ഇവരെ ഇടപെട്ടു. ഒപ്പം നാട്ടുകാരും ഓടിയെത്തിയാണ് ഇരുവരെയും പോലീസിന് കൈമാറിയത്. എന്തായാലും ഇരുവരെയും കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഈ ഭവനഭേദനം അടക്കമുള്ള വകുപ്പുകൾ ചുമത്താനാണ് സാധ്യത. എന്തായാലും നമുക്കറിയാം അവരുടെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു പ്രതികരണം തന്നെയാണ്. കാരണം നാട്ടുകാർക്കുമൊക്കെ അത്തരത്തിലൊരു പ്രതികരണം നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് തുടർന്നുള്ള നിയമ നടപടികളൊക്കെ ഭയപ്പെട്ടാണ് ആരും അത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്യാത്തത്. അത്രയും ക്രൂരമായിട്ടുള്ളൊരു പ്രവൃത്തി തന്നെയാണ് rithu ചെയ്തത്. നാട്ടുകാർക്കൊക്കെ പൊതുശല്യമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. പലതവണ പോലീസ് ഇടപെട്ട് വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും rithu അതൊന്നും കൂട്ടാക്കാതെയാണ് ഈ ഇത്രയും വലിയൊരു കൂട്ടക്കൊല തന്നെ നടത്തിയിരിക്കുന്നത്. ഒരു കുടുംബത്തെ പോലും അനാഥരാക്കിക്കൊണ്ട്, ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ അനാഥരാക്കിക്കൊണ്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ്, ഒട്ടും ന്യായീകരിക്കാൻ കഴിയാത്തൊരു പ്രവൃത്തി തന്നെയാണ് ഋതുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇത്തരത്തിൽ പോലീസിന്റെ ഒരു നിയമ നടപടി ഭയന്നാണ് പലപ്പോഴും നാട്ടുകാരൊന്നും ആ ഒരു പ്രവൃത്തിയിലേക്ക് കടക്കാത്തതും. കോടതിയിൽ കൊണ്ടുവന്ന ഋതുവിന് നേരെ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടാകുകയും ആക്രമിക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ ദൃശ്യങ്ങളടക്കം നമ്മുടെ മുന്നിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഋതുവിന്റെ സുഹൃത്തും jithinന്റെ സുഹൃത്തും കൂടി അവിടെ ഇന്നലെ വൈകുന്നേരം 6 മണിയോടുകൂടി അവിടെ എത്തുകയും വീട് തല്ലി തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം ഋതുവിന്റെ കസ്റ്റഡി അപേക്ഷ കോടതി അല്പസമയത്തിനുള്ളിൽ പരിഗണിക്കും. ഋതുവിനെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഈ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ തെളിവെടുപ്പുകൾ നടക്കണം. ആ വീട്ടിൽ ഇതുവരേക്ക് തെളിവെടുപ്പിനായി പ്രതിയെ എത്തിച്ചിട്ടില്ല.
തീർച്ചയായും 5 ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണെന്നല്ലേ തോന്നുന്നല്ലേ നവമി പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്?
അതിന്റെ മറ്റൊരു കാര്യം ഈ ജനരോക്ഷം ഭയന്ന് തന്നെയാണ്.
അങ്ങനെയെങ്കിൽ എന്തൊക്കെയായിരിക്കും പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള നടപടികൾ? ചോദ്യം ചെയ്യൽ, തെളിവെടുപ്പിനെത്തിക്കുക, അത് പോലീസിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി നിറഞ്ഞ കാര്യമല്ലേ? ഇപ്പോൾ തന്നെ ഈ പ്രതിക്കെതിരെ അല്ലെങ്കിൽ പ്രതിയുടെ വീടിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു. അങ്ങനെയെങ്കിൽ തെളിവെടുപ്പിനെത്തിക്കുമ്പോൾ ഇതിനും വലിയൊരു പ്രതിഷേധത്തിന് സാധ്യതയില്ലേ?
തീർച്ചയായും പ്രതിഷേധത്തിന് സ്വാഭാവികമായും സാധ്യതയുണ്ട്. കാരണം അത്രയേറെ വൈകാരികമായി തന്നെയാണ് ആ നാട്ടുകാർ പ്രതികരിക്കുന്നത്. ഇന്നൊക്കെ നമ്മളവിടെ ചെന്നപ്പോൾ പലരും പറഞ്ഞു ഉറങ്ങാൻ കഴിയുന്നില്ല, രാത്രിയൊക്കെ ഭയപ്പാടോടുകൂടിയാണ്, ചെറിയ അനക്കം കേൾക്കുമ്പോൾ പോലും അത്രയേറെ ഭയപ്പാടാണ്. ഒപ്പം ഈ വേണുവും കുടുംബവും സാധാരണക്കാരാണ്, പാവങ്ങളാണ്, അയൽവാസികളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളുകളാണ്, ഒരു വഴക്കിനൊന്നും പോകില്ല. ഋതുവുമായിട്ടുള്ള സംഭവം ഒഴിവാക്കിയാൽ നാട്ടുകാർക്കൊക്കെ ആയിട്ട് വളരെ സഹായിയും ഒപ്പം സ്നേഹത്തോടും കൂടി പുലരുന്ന ഒരു കുടുംബം തന്നെയാണ്. ആ കുടുംബത്തിന് ഈ ഗതി വന്നു, ഒപ്പം ആ കുട്ടികളുടെ അവസ്ഥ, ഇതൊക്കെ ആലോചിച്ച് നാട്ടുകാർ ഇപ്പോഴും വളരെയേറെ വിഷമമുണ്ട്. അവരുമൊക്കെ ഇത്തരത്തിലുള്ള വൈകാരികമായുള്ള പ്രതികരണം നടത്താത്തത് ഈ നിയമ നടപടിയും പോലെ പോലീസിന്റെയൊക്കെ ഇടപെടലും ഉണ്ടാകുമെന്ന് ഭയന്നത് കൊണ്ട് മാത്രമാണ്. എന്തായാലും കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇതിലൊരു തീരുമാനമുണ്ടാകും. തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. വീട്ടിലെത്തി തെളിവെടുപ്പിന് ഉള്ളൊരു സാധ്യത പോലീസിനും വലിയ സുരക്ഷയോടുകൂടി മാത്രമേ ഈ തെളിവെടുപ്പിന് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ രഹസ്യമായി രാത്രിയോ അല്ലെങ്കിൽ അത് രാവിലെയോ പുലർച്ചെയോ ഒക്കെ ആരും അറിയാതെ എത്തി തെളിവെടുപ്പ് നടത്താനായിരിക്കും പോലീസിന്റെ തീരുമാനം. ഒപ്പം പഴുതടച്ചൊരു അന്വേഷണം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തെ ഇതിനോടകം തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഇന്നലെയും റൂറൽ SP Vaibhav Saxena പറഞ്ഞത് പ്രകാരം എത്രയും വേഗം കുറ്റപത്രം സമർപ്പിക്കുക, ശിക്ഷ വാങ്ങിക്കൊടുക്കുക, പഴുതടച്ച ഒരു അന്വേഷണം, കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുക, ഇതൊക്കെ നടക്കുന്നതിന് വേണ്ടിയിട്ട്, ഇതൊക്കെ ചെയ്യുന്നതിന് വേണ്ടി ഒരു കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിരിക്കുന്നത്.
തീർച്ചയായും നവമി, നമുക്ക് അന്നത്തെ ആ സംസ്കാര ചടങ്ങിലെ ഏറെ സങ്കടപ്പെടുത്തുന്ന കാഴ്ച, ഈ വിനീഷ്യയുടെ മക്കളായ ആരാധികയുടെയും അവനികയുടെയും ആ പൊട്ടിക്കരയുന്ന ആ ദൃശ്യങ്ങൾ മലയാളിയുടെ മനസ്സിലെന്നും ഇങ്ങനെ ഒരു നോവായി നിഴലിക്കുന്നുണ്ട്.
ഒപ്പം ഋതുവിന്റെ പശ്ചാത്തലം കൂടി.
അവർക്കിനി ആരുണ്ടെന്നൊരു ചോദ്യം. അവിടെ അച്ഛൻ jithin മാത്രമാണ് ബാക്കിയുള്ളത്. പക്ഷെ ജിതിന്റെ പരിക്കും ഗുരുതരമായിരുന്നു. ഇപ്പോൾ ചികിത്സയിലാണ്. എങ്ങനെ jithinന്റെ ആരോഗ്യനില എങ്ങനെയാണ് ഇപ്പോൾ നവമി?
ടോം, ജിതിനൊരു ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടുണ്ട്. തലയ്ക്ക് ഏറ്റ ഗുരുതരമായിട്ടുള്ള പരിക്കാണ്. അത് തലയിൽ നീർക്കെട്ട് വന്നിരിക്കുന്ന അവസ്ഥയാണ്. അത് മാറിയാൽ മാത്രമേ ജിതിനൊരു ഈ അപകടനില തരണം ചെയ്തു എന്ന് പറയാൻ കഴിയുകയുള്ളൂ. ആസ്റ്റർ മെഡിസിറ്റിയിലാണ് ഇപ്പോഴും. പക്ഷെ ഡോക്ടർമാർ പറയുന്നത് മരുന്നിനോട് പ്രതികരിച്ചു തുടങ്ങിയില്ല, സർജറി വിജയകരമായിരിക്കുന്നു, പക്ഷെ മരുന്നിനോട് പ്രതികരിക്കാത്തത് തന്നെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് jithin ഇപ്പോഴും ഡോക്ടർമാർ പറയുന്നു. പക്ഷെ അവർക്ക് ജിതിന് കൃത്യമായിട്ടുള്ള ചികിത്സ നൽകുന്നതിന് വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവടക്കം സർക്കാരടക്കം ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം മികച്ച ഒരു ചികിത്സ നൽകണമെന്നാണ് നിർദ്ദേശം. അതനുസരിച്ച് ഡോക്ടർമാർ പരിശ്രമിക്കുന്നുണ്ട്. ആ കുട്ടികളുടെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. പ്രതിപക്ഷ നേതാവ് അടക്കം അവിടെ എത്തി ആ കുട്ടിയെ ചേർത്തണച്ചുകൊണ്ട് കരയുന്നത് നമ്മൾ കണ്ടതാണ്. ആ കുട്ടികൾ ഇപ്പോഴും മരിച്ച ഉഷയുടെ സഹോദരിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. ആ കുട്ടികൾക്ക് കൺമുന്നിൽ വെച്ചാണ് തന്റെ അമ്മയെയും ഒപ്പം ഈ അച്ഛനെ ഉപദ്രവിക്കുകയും അമ്മൂമ്മയും അപ്പൂപ്പനെയും ഒക്കെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. ആ കുട്ടികളുടെ മാനസികാവസ്ഥയും വല്ലാത്തൊരു ദയനീയമാണ്. അവർക്കൊക്കെ കൗൺസിലിംഗ് അടക്കമുള്ള ആവശ്യമാണെന്ന് ഇതിനോടകം തന്നെ ബന്ധുക്കൾ പറയുന്നുണ്ട്. ഈ ഒരു സാഹചര്യമാണ് ആ കുടുംബത്തിൻ്റെത്. എന്തായാലും ആ വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ആ ബന്ധുക്കൾ വന്ന് നോക്കുമെന്നല്ലാതെ ആ കുട്ടികളെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടില്ല. അച്ഛനും ഇപ്പോൾ ആ കുട്ടികളുടെ അച്ഛനും ഗുരുതരമായി തന്നെ ആശുപത്രിയിൽ തുടരുകയുമാണ്. ടോം.
തീർച്ചയായും നവമി സൂചിപ്പിച്ചതുപോലെ ഏറെ സങ്കടപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു അത്. സ്വന്തം അമ്മയെയും മുത്തച്ഛനെയും മുത്തശ്ശിയെയും കൺമുന്നിൽ വെച്ച് ക്രൂരമായി കൊലപ്പെടുത്തുന്നത് കാണേണ്ടി വന്ന 6ഉം 10ഉം വയസ്സുള്ള കുട്ടികൾ. അവർക്കിനി ആകെയുള്ളൊരു പ്രതീക്ഷ അച്ഛനിലാണ്. അച്ഛൻ jithinന്റെ ആരോഗ്യനില എത്രയും വേഗം മെച്ചപ്പെടട്ടെ എന്ന് കേരളം ഒന്നാകെ പ്രാർത്ഥിക്കുന്നുമുണ്ട്.